ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരടിപൊളി Iftar-ന്റെ ഡ്രിങ്കുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറെടുക്കുക, അതിലോട്ട് വേവിച്ച് വെച്ച കൂവപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള നന്നാരി സർബത്ത് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള നന്നാരി സർബത്താണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ച് കൊടുക്കുക. പാലിന്റെ ഒന്നും ക്വാണ്ടിറ്റി കറക്റ്റ് പറയാത്ത, നന്നാരി സർബത്തിന്റെ ഒന്നും ക്വാണ്ടിറ്റി നമ്മൾ കറക്റ്റ് പറയാത്ത എന്താ വെച്ചാൽ പലവർക്കും പല ടേസ്റ്റായിരിക്കും, പല മധുരമാവും. ചില ആളുകൾ പാല് കഴിക്കുന്നവരുണ്ടാവും, ചില ആളുകൾ കുറച്ച് പാലേ ഉപയോഗിക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് ഇത് പറയാത്തത്. ഇനി നമ്മൾ അതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായി ഒന്ന് അടിച്ചെടുത്ത് വരിക. ആ സമയം കൊണ്ട് നമുക്കിവിടെ ഈ കസ്കസ്, കുതിർത്തി വെച്ച കസ്കസ് നമ്മൾ ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മളിതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ ഫ്ലേവർ ഒന്ന് മാറ്റി പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള എസൻസ് ഉണ്ടാവുമല്ലോ, നമ്മൾ പിസ്തയുടെ എസൻസ്, അതേപോലെ തന്നെ സ്ട്രോബെറിയുടെ എസൻസ്, പൈനാപ്പിളിന്റെ എസൻസ്, ഇങ്ങനെയുള്ള എസൻസുകൾ ഉണ്ടാവുമല്ലോ. അതൊക്കെ ഒരു തുള്ളി വീതം നമ്മൾ ഇതിലോട്ട് ഇറ്റിച്ച് കൊടുത്തിട്ട് ഒന്നുണ്ട് അടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിസ്തയുടെ ഫ്ലേവറിൽ കഴിക്കാം. അതേപോലെ തന്നെ സ്ട്രോബെറിയുടെ, ഇപ്പോൾ നമ്മൾ അടിച്ചെടുത്തത് പിസ്തയാണ്. ഇനി നിങ്ങൾക്ക് പിസ്ത ഫ്ലേവർ ഇതിന്റെ എസൻസ് പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറിജിനൽ ചേർത്താലും മതി. എസൻസ് ആകുമ്പോൾ കുറച്ച് വില കുറയും. ഒറിജിനൽ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങണമെങ്കിൽ കുറച്ച് റേറ്റ് കൂടും. ഇത് സ്ട്രോബെറിയുടെ എസൻസാണ്, അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടിച്ചെടുക്കുക. അപ്പം നമുക്ക് സ്ട്രോബെറിയുടെ ഫ്ലേവറിലുള്ള ഡ്രിങ്ക് കിട്ടും. അപ്പം നമുക്ക് പിസ്തയുടെ ഫ്ലേവറായി, സ്ട്രോബെറിയുടെ ഫ്ലേവറായി, പിന്നെ ഒന്ന് നമ്മളുടെ പാലിന്റെ ടേസ്റ്റിലുള്ള മൂന്ന് ഐറ്റത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി സ്ട്രോബെറിക്ക് ഒറിജിനൽ വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അതിനൊക്കെ റേറ്റ് കൂടുമെന്ന് കരുതിയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. അതേപോലെ തന്നെ നമ്മളിതിലോട്ട് കസ്കസ് ചേർത്ത് കൊടുക്കുക. കസ്കസ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഗുണമുള്ള സാധനമാണ്. ഈ ചൂട് കാലത്തൊക്കെ നമ്മൾ വെറുതെ വെള്ളത്തിലിട്ട് കുടിച്ചു കഴിഞ്ഞാലും കസ്കസ് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ നല്ല കളർഫുള്ളായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. പലതരം ഫ്ലേവറിലുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളെ കയ്യിലുള്ള പിസ്ത, ബദാം, അണ്ടിപ്പരിപ്പ് എന്താ ഉള്ളതെന്ന് വിചാരിച്ചാൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടതിന് ശേഷം ഒന്ന് ഡെക്കറേഷൻ ചെയ്യുക. അപ്പോൾ നമ്മളിത് കുടിക്കുമ്പോൾ ഒന്ന് കടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യുക, എന്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ? Thank you for watching.